സുഹൃത്തുക്കളെ, അല്ലെങ്കിലും അത് അങ്ങനെയൊക്കെ തന്നെയാണ്. ഒരു നാട് ദുരന്തത്തിൽപ്പെട്ട് കിടക്കുന്ന സമയത്ത് പലപ്പോഴും ആ നാടിന്റെ ദുരന്തത്തിനെ ഒരു തരത്തിലും സഹായിക്കാതെ പറ്റുമെങ്കിൽ എങ്ങനെയെങ്കിലും സഹായിക്കുന്നവരെ കൂടി പിൻവലിക്കുന്ന രീതിയിലൊക്കെ ചില ആളുകൾ ഇടപെട്ടു പോകാറുണ്ട്. നമ്മൾ അവരെ സംഘികളെന്നും ക്രിസംഘികളൊക്കെ എന്നൊക്കെ പറഞ്ഞു വെക്കാറുണ്ട്. ഞാൻ പറഞ്ഞു വന്നതേ, wayanad ഒരുപക്ഷെ ഈ kerala കണ്ട അല്ലെങ്കിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്താണ് തീർച്ചയായിട്ടും ഈ ഒരു സഹായത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ wayanad വരുന്ന കിട്ടങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ തുണിത്തരങ്ങളും മറ്റു സംഗതികളൊന്നല്ല വേണ്ടത് എന്നുള്ളതാണ്. നമുക്ക് ആ wayanadിനെ പഴയ രീതിയിലേക്ക് ഒരു പുത്തൻ നിർമ്മാണത്തിലേക്കൊക്കെ മറ്റും നമുക്ക് എത്തിക്കേണ്ടതുണ്ട്. അവിടുത്തെ അവിടെ നിന്ന് നശിച്ചു പോയ വീടുകൾക്ക് പകരമായിട്ടുള്ള വീടുകൾ, എങ്കിലും അതിനോടൊത്ത അവരുടെ ജീവിത സാഹചര്യങ്ങൾ വീണ്ടും അവർക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടത് നമ്മൾ മലയാളികളുടെ നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ് എന്നുകൂടി പറയണം. ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കുക എന്നതാണ്. പലരുടെ സംശയം, ഈ ഒരു സംഗതി വന്ന സമയത്ത് കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയന്റെ പോസ്റ്റ് കണ്ടത്. ആ ഒരു നിമിഷം മുതൽ അതിലേക്ക് പണം അയക്കരുതെന്നും ഈവൻ എന്റെ പൊന്നാനിലുള്ള ഒരു കോൺഗ്രസ് സുഹൃത്ത് പോലും അതിലേക്ക് പണം അയക്കരുത് എന്ന രീതിയിലുള്ള എഴുത്തുകൾ വളരെ പരസ്യമായിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അദ്ദേഹത്തെ ആ നിമിഷം തന്നെ അങ്ങോട്ട് അൺഫ്രണ്ട് ചെയ്യുക എന്നല്ലാതെ എനിക്ക് വേറൊന്നും ചെയ്യാൻ. ഇപ്പോൾ പലരുടെയും സംശയം എന്താ വെച്ച് കഴിഞ്ഞാൽ C M D R എഫിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കുന്നത് കൃത്യമായിട്ടും അർഹതപ്പെട്ടവർക്ക് കിട്ടുമോ ഇല്ലേ എന്നുള്ളതാണ്. അതിനൊരു ഉത്തരമായിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിരിക്കുന്നത്. എന്തായാലും ഇത് അവസാനം വരെ കാണുക. ഇങ്ങനെ സംശയമുള്ള ആളുകൾക്ക് മുഴുവൻ ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങൾ അയച്ചു കൊടുക്കുക തന്നെ വേണം. ആദ്യമേ പറഞ്ഞേക്കാം, C C M D R F ഫണ്ടിനെ കുറിച്ച് വ്യക്തമായി അറിയില്ലെങ്കിൽ അറിയാൻ ശ്രമിക്കണം. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ പറ്റിയിട്ടാണ് ഇതിൽ പറയുന്നത്. പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പോലെ തന്നെ C A G, controller and audit general of ഇന്ത്യയുടെ ഓഡിറ്റിന് വിധേയമായ ഔദ്യോഗികമായിട്ടുള്ള സംവിധാനമാണ് C M D R F എന്ന് പറയുന്നത്. ബാങ്ക് ത്രൂ ആണ് എല്ലാ വിനിമയവും നടക്കുന്നത്. ഇൻകം ടാക്സ് എക്സെപ്ഷൻ ഉള്ളതാണ് ഈ C M D R F എന്ന് പറയുന്നത്. ഫിനാൻസ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേരിലാണ് ഈ ഒരു അക്കൗണ്ട്, അല്ലാതെ പിണറായി വിജയന്റെ പേരിലല്ല. അദ്ദേഹത്തിന് പോലും സ്വയം തീരുമാനമെടുത്ത് വിനിയോഗം നടത്താൻ പറ്റുന്ന ഒന്നല്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് എന്ന് പറയുന്നത്. റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ആണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. Right to information act R T I വിവരാവകാശ പ്രകാരം ഇതിന്റെ ഡീറ്റെയിൽസ് എപ്പോ വേണമെങ്കിലും ആർക്കും ചോദിച്ചറിയാം. ഈ ഫണ്ടിലേക്ക് വരുന്നതും ചിലവഴിക്കുന്നതുമായിട്ടുള്ള ഓരോ രൂപയുടെയും കണക്ക് വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെടാൻ കഴിയുന്നതും വെബ്സൈറ്റ് മുഖേന പബ്ലിക്കിൽ പബ്ലിക്കിന് പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാക്കിയിട്ടുള്ളതുമാണ്. ഈ ഫണ്ടിലേക്ക് പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിക്കുന്ന ഒരു രൂപ പോലും വകമാറ്റി ചെലവഴിക്കാനാവില്ല എന്ന വിവരം ആദ്യം ദയവേത് ഇത് ഇങ്ങനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ തലയിലേക്ക് പറഞ്ഞയക്കുക തന്നെ വേണം. ദുരന്തമുഖത്ത് ഒരിക്കലും നമ്മൾ വേറൊരു ദുരന്തമായിട്ട് മാറരുത് എന്നുള്ളതാണ് ഒരു അപേക്ഷ എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു സമയത്താണ് നമ്മൾ കേരളത്തിനൊപ്പം നിൽക്കുന്നത്. മലയാളികൾ എന്ന നിലയ്ക്ക് കേരളത്തിനൊപ്പം ആ ഒരു നശിച്ചു പോയ, ഇല്ലാണ്ടായി പോയ നാടിന് പകരമായിട്ടൊരു പുത്തൻ നാടിനെ നിർമ്മിച്ചു കൊടുക്കാൻ, അവിടെ നഷ്ടപ്പെട്ടു പോയ ജീവിതങ്ങൾക്ക് പകരമായിട്ട് ഒരു പുതിയ ജീവിതം തുടങ്ങാനുള്ള ഒരു സഹായധനമായിട്ടെങ്കിലും എന്തെങ്കിലും അവർക്ക് കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ സഹായിക്കണം. ഒരിക്കലും മറ്റുള്ള ആരെങ്കിലും സഹായിക്കുമെന്നുള്ള ഒരു വിചാരവുമായിട്ട് കരുതലുമായിട്ട് ഇരിക്കരുതെന്നുള്ളതാണ്. ഇപ്പോൾ സഹായിച്ചവർ എന്ന് പറയാൻ കഴിയുന്നത് ഒരു നാടാണ്, അത് നമ്മുടെ അയൽ നാടായിട്ടുള്ള തമിഴ്നാട് ഗവൺമെന്റാണ്. അഞ്ചു കോടി രൂപയാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു കഴിഞ്ഞത്. ഇങ്ങനെ ഒരുപാട് സഹായങ്ങൾ വന്നേക്കാം. പക്ഷേ നമ്മൾ മലയാളികൾ നമ്മളോടൊപ്പം ഈ ഒരു നിമിഷത്തിലല്ല നിൽക്കുന്നതെങ്കിൽ പിന്നെ എപ്പോഴാണ് നമ്മൾ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ C M D R എഫിലേക്ക് പണം അയക്കരുതെന്ന് പറയുന്ന ആളുകൾക്ക് മുഴുവൻ ഈ വീഡിയോ അയച്ചു കൊടുക്കുക, അവരെ ബോധ്യപ്പെടുത്തുക. നമുക്ക് വയനാടിനൊപ്പം, നമ്മുടെ കേരളത്തിനൊപ്പം, നമ്മുടെ നാടിനൊപ്പം നിന്ന് കളയാം. ബൈ സുഹൃത്തുക്കളെ.